കേരളത്തിൽ ബി.ജെ.പി.സി.പി.ഐ.എം ഡീലാണെന്നും ബി.ജെ.പി ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പുവെക്കുന്നവരായി സിപിഎം മാറിയെന്നും KPCC working president AP. Anilkumar പറഞ്ഞു. മലപ്പുറം എംഎസ്പിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബിജെപി ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പുവെക്കുന്നവരായി സിപിഎം മാറിയിട്ടുണ്ട്. ഇതിനെതിരെ ജനവിധിയുണ്ടാകുമെന്നും എ.പി. അനിൽകുമാർ പറഞ്ഞു.
ബിജെപിയുമായിട്ടുള്ള സിപിഎമ്മിന്റെ ബന്ധം, ആ ഒരു ഡീൽ വളരെ വ്യക്തമായ രീതിയിൽ നടക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ കുറെ നാളുകളായി ജനങ്ങൾക്ക് അതിൽ ആശങ്കയുണ്ട്. മതേതര പക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായ നിലപാടെടുക്കേണ്ട സിപിഎമ്മും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ബിജെപിക്ക് മുന്നിൽ എല്ലാം അടിയറവ് വെച്ചുകൊണ്ട് ബിജെപി എന്ത് പറയുന്നോ അത് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ബിജെപി ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിടുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ സിപിഎം മാറിയത് കേരളത്തിലെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കിയ ഒന്നാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.